കഴിഞ്ഞ ദിവസം AR Rahman എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സംഗീത സംവിധായകനായ വ്യക്തിയോട് ചാനലുകാരൊരു കാര്യം ചോദിച്ചു, സാറിന് എന്താ ആഗ്രഹം? അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ജീസസ് മടങ്ങി വരും, കാണാൻ താല്പര്യമുണ്ട്. അതാ നമ്മുടെ ദൈവിക പ്രത്യാശ. അതുകൊണ്ട് രണ്ട് കാര്യം ആർക്കും പ്രതിപാദിക്കാൻ കഴിയത്തില്ല. ഒന്ന്, മനുഷ്യന്റെ മരണം. രണ്ട്, കർത്താവിൻ്റെ മടങ്ങി വരവ്. സമയത്തും അസമയത്തും നാം ഒരുങ്ങിയിരിക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അവസാനം ഒരു വാക്ക് പറഞ്ഞു, ക്രൂശീകരണത്തിന് മുമ്പിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പി, എന്നിലും വിശ്വസിപ്പി. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് മടങ്ങി വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. പ്രിയ സഹോദരങ്ങളെ, ആ യാത്രയിൽ നാം എടുക്കപ്പെടണമെങ്കിൽ നമുക്കൊരു ടിക്കറ്റ് ആവശ്യമാ. അതിൻ്റെ പേരാ രക്ഷയുടെ ടിക്കറ്റ്. അപ്പച്ചൻ്റെ മരണം കാണുമ്പോൾ നമുക്ക് ഇതുപോലൊരു പെട്ടി വേണം, നമുക്ക് ഒരു സെമിത്തേരി വേണം. അവിടെ കൊണ്ട് അവസാനിക്കത്തില്ല. രക്ഷയുടെ ടിക്കറ്റുള്ളവനൊരു പ്രത്യാശയുണ്ട്. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും. ആ പൊൻപുലരി നമ്മുടെ പ്രിയപ്പെട്ട അപ്പച്ചനെ അവിടെ കാണാം. ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്ത് കിടക്കുന്നു. അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറ തുറന്നു കിടക്കുന്നു. ഇന്നത്തെ നമ്മുടെ നേതാക്കൾ മുഴുവൻ, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, അത് മഹാത്മജി രാജ്ഘട്ടിൽ, കാർൽ മാർക്സും ഏംഗൽസും ഒക്കെ ബ്രിട്ടണിൽ, സ്റ്റാലിനും ലെനിനും റഷ്യയിൽ കിടക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ പടിഞ്ഞാറെ പലസ്തീനിലെ ചെരുവിൽ അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറ തുറന്നു കിടക്കുന്നു. അവിടെ എഴുതി വച്ചിരിക്കുന്ന അവൻ ഇവിടെ ഇല്ല, മരിച്ചവരിൽ ആദ്യഫലക്കറ്റായി ഉയർത്തെഴുന്നേറ്റെങ്കിൽ കോവളം ചർച്ചക്കോടിനോടുള്ള പ്രത്യാശ, ഇനി യേശു വരുന്നത് രോഗികളെ സൗഖ്യമാക്കാനല്ല, തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി. അവൻ രണ്ടാമതും മടങ്ങി വരുമ്പോൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ അപ്പച്ചനെ നമുക്ക് പ്രത്യാശയോട് അവിടെ കാണാം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മരണ വീട്ടിലും പറയുവാനുള്ളത്, പ്രിയ അപ്പച്ചൻ നമുക്ക് നല്ലൊരു വഴിത്താരയായിരുന്നു. സഭകൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഹല്ലേലൂയ, ദൈവമക്കൾക്ക് വേണ്ടി ഏറ്റവും നല്ലൊരു സുവിശേഷത്തിന്റെ ബാറ്റൺ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടാ അപ്പച്ചൻ നിത്യതയിലേക്ക് പോയിരിക്കുന്നത്. ആ ബാറ്റൺ നമ്മൾ ഏറ്റെടുക്കണം. ഇവിടെ ഞങ്ങൾ ലൈവിൽ കേൾക്കുന്നവരോട് ഒരു വാക്കേ പറയാനുള്ളൂ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുക ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഞാനായിരിക്കുന്ന ശാരോൻ ഫെലോഷിപ്പിൻ്റെ അനുശോചനവും പ്രത്യാശയും രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ മക്കൾ ഞാനിവിടെ പ്രസംഗിക്കാനും വന്നിട്ടുണ്ട്. എന്നെ കരം വെച്ച് അനുഗ്രഹിച്ച ഒരു അപ്പച്ചനാ നമ്മുടെ പ്രിയപ്പെട്ട അപ്പച്ചൻ. വെളിപ്പാട് പുസ്തകം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി കുഞ്ഞു നിൽക്കണം. അതൊക്കെയാണ് നമ്മുടെ മധുരകരമായ ഓർമ്മകൾ. അപ്പച്ചൻ്റെ പ്രിയ മകൻ കർത്താവിൽ എൻ്റെ കൂട്ടുവേലക്കാരൻ സ്പർജനെ ഓർക്കുന്നു. അപ്പച്ചൻ്റെ മക്കളെല്ലാം സുവിശേഷ വേലയിൽ നിന്ന് അപ്പച്ചൻ ഉയർത്തിയ ബാറ്റൺ ഉയർത്തിപ്പിടിച്ച് ലോകത്തിൻ്റെ പട്ടണങ്ങൾ സുവിശേഷത്തിൻ്റെ വക്താക്കളായി തീരട്ടെ. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബങ്ങളെ, കോവളം ചർച്ച കൂടുന്ന വിശ്വാസികളെ, അപ്പച്ചൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവ സമാശ്വാസം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരിക്കൽ കൂടെ പ്രത്യാശയോടെ പറയാം, ഈ അപ്പച്ചനെ ഉയർപ്പിൻ്റെ പൊൻപുലരിയിൽ കാണാം.